ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനൊപ്പം സഞ്ജു സാംസൺ ആഘോഷമാക്കിയ വർഷമാണ് കടന്നുപോകുന്നത്. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് വരുന്ന വർഷവും വാനോളം പ്രതീക്ഷയാണുള്ളത്. ചാമ്പ്യൻസ് ട്രോഫിയും ഇംഗ്ലണ്ട് പരമ്പരയും ഐപിഎല്ലുമടക്കം വലിയ ടൂർണമെന്റുകൾ ഈ വർഷം വരാനിരിക്കുന്നു. എന്നാൽ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിൽ നിന്ന് സഞ്ജു സാംസൺ തഴയപ്പെടാനുള്ള സാധ്യത ഉയർന്നിരിക്കുകയാണ്. വിജയ് ഹസാരെ ട്രോഫിക്കുള്ള കേരള ടീമിൽ നിന്ന് സഞ്ജു സാംസൺ വിട്ടുനിൽക്കുകയാണ്. തുടർച്ചയായി മത്സരം കളിക്കുന്നതിനാൽ അല്പം ഇടവേള എന്ന നിലയിലാണ് സഞ്ജു വിജയ് ഹസാരെ ട്രോഫിയിൽ നിന്ന് വിട്ടുനിൽക്കാൻ തീരുമാനിച്ചത്. ഇന്ത്യയുടെ മറ്റു താരങ്ങളെല്ലാം വിജയ് ഹസാരെ ട്രോഫിയിൽ സജീവമാകുമ്പോഴും സഞ്ജു മാത്രം വിട്ടുനിൽക്കുകയായിരുന്നു. ഇപ്പോഴിതാ സഞ്ജു സാംസൺ കാട്ടിയത് മണ്ടത്തരമാണെന്ന് അഭിപ്രായപ്പെട്ടിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരമായിരുന്ന ആകാശ് ചോപ്ര. എന്തുകൊണ്ടാണ് സഞ്ജു സാംസൺ വിജയ് ഹസാരെ ട്രോഫി കളിക്കാത്തതെന്ന് എല്ലാവരും ചോദിക്കുന്നു. അതിന് കാരണം വയനാട് നടന്ന കേരള ടീം തെരഞ്ഞെടുപ്പ് ക്യാമ്പിൽ അവൻ പങ്കെടുക്കാത്തതാണ്. കേരള ക്രിക്കറ്റ് അസോസിയേഷൻ വ്യക്തമാക്കിയതാണിത്. സഞ്ജുവിനെ സംബന്ധിച്ച് വിജയ് ഹസാരെ ട്രോഫിയിൽ കളിക്കേണ്ടത് പ്രധാനപ്പെട്ട കാര്യമായിരുന്നു. ടി20യിൽ 3 സെഞ്ചുറി നേടിയ സാഹചര്യത്തിൽ അവന്റെ അടുത്ത ചിന്ത ഏകദിനത്തിലായിരിക്കണമായിരുന്നു. ഋഷഭ് പന്ത് ഏകദിനത്തിലെ അവിഭാജ്യ ഘടകമല്ല. ഈ സാഹചര്യത്തിൽ സഞ്ജു വിജയ് ഹസാരെ ട്രോഫിയിൽ കളിച്ച് മികവ് കാട്ടണമായിരുന്നു. അല്ലാത്ത പക്ഷം ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ സഞ്ജുവിന് ഇടം നേടിയെടുക്കാൻ സാധിക്കില്ല. എന്നാൽ ഇപ്പോൾ സഞ്ജു ഈ പദ്ധതികളുടെ ഭാഗമല്ലെന്നും ആകാശ് ചോപ്ര പറയുന്നു. നിലവിൽ കെഎൽ രാഹുൽ പരിമിത ഓവറിൽ മോശം ഫോമിലാണ്. ഋഷഭ് പന്തിന്റെ ഏകദിനത്തിലെ കണക്കുകൾ അത്ര മികച്ചതല്ല. ഈ സാഹചര്യത്തിൽ സഞ്ജുവിന് ഏകദിന ടീമിൽ ഇടം പിടിക്കാൻ അവസരമുണ്ടായിരുന്നു. ഏകദിനത്തിൽ 56-ന് മുകളിലാണ് സഞ്ജുവിന്റെ ശരാശരി. വിക്കറ്റ് കീപ്പർ റോളിൽ സഞ്ജുവിന് ചാമ്പ്യൻസ് ട്രോഫി ടീമിലേക്ക് എത്താൻ അവസരമുണ്ടായിരുന്നു. എന്നാൽ ഈ സുവർണാവസരം സഞ്ജു കൈവിട്ടിരിക്കുകയാണ്. ചാമ്പ്യൻസ് ട്രോഫി ഇപ്പോൾ സഞ്ജു നോട്ടമിടുന്നില്ലെന്ന് വ്യക്തം. ഉണ്ടായിരുന്നെങ്കിൽ എന്തായാലും കേരളത്തിനായി വിജയ് ഹസാരെ ട്രോഫി കളിക്കുമായിരുന്നു. ടി20യിൽ വരും വർഷത്തിലും ഓപ്പണർ റോളിൽ സഞ്ജുവിന് കൂടുതൽ അവസരങ്ങൾ പ്രതീക്ഷിക്കാം. എന്നാൽ ഏകദിനത്തിൽ കയറിപ്പറ്റുക അദ്ദേഹത്തിന് ബുദ്ധിമുട്ടായിരിക്കും. ഇന്ത്യൻ ഏകദിന ടീമിലേക്ക് ഓപ്പണർ റോളിലും മധ്യനിരയിലേക്കുമായി അവസരം കാത്ത് നിരവധി താരങ്ങൾ കാത്തുനിൽക്കുന്നുണ്ട്.